ഹലോ ഗേസ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാനും വൈഫും മോനും പാടെ വൈഫ് ഹൗസ് പോയപ്പോഴേ അവിടെ ചക്കടാനും വേണ്ടി പോയതാണ് സംഭവം. അപ്പോൾ ചക്ക കിട്ട വീഡിയോസ് അടുത്ത് വരാനുണ്ട്. ഇപ്പോൾ ഇന്നിപ്പോൾ ചാമ്പക്കം തന്നെ ഒരുപാട് ചാമ്പക്ക ഉണ്ട് അവിടെ, മരങ്ങളുണ്ട്, മൂന്ന് മരം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ അത്യാവശ്യം നല്ല ചാമ്പക്ക ഉണ്ട്. വലിയ മരത്തുമ്പോഴാണ് കൂടുതൽ ചാമ്പക്ക ഉള്ളത്. ചെറിയ മരത്തുമ്പോഴുണ്ട് ചാമ്പക്ക. ചെറിയ മരത്തുമ്പോഴുള്ള ചാമ്പക്കം തന്നെ ഇത് നമ്മൾ കൈ കൊണ്ട് പൊട്ടിക്കാനുള്ള സെറ്റപ്പാണ്. അത് പിന്നെ കൈ കൊണ്ട് പോലെ പൊട്ടിച്ചാൽ കിട്ടും. ഉണ്ടാ ചെറിയ മരമാണ്. വലിയ മരത്തുമ്പോൾ തന്നെ ഇതൊരു തോട്ടിയെടുത്ത് ഫുള്ള് താഴത്ത് കിട്ടും. ഒരുപാടുണ്ട്, ഒരുപാട് നല്ല ഒരുപാട് ചാമ്പൊക്കെ ഉണ്ട്. അത് നല്ല മധുരമുണ്ട്. പക്ഷെ അധികം ചോപ്പല്ല എന്നുണ്ടെങ്കിലും നല്ല മധുരമുണ്ട് കേട്ടോ. ഓവർ ചോപ്പായി വരൂല ഈ ചാമ്പക്ക. ഒരു മീഡിയം ചോപ്പും ഒരു വൈറ്റും പാടെ കലർന്നാണ്. അങ്ങനെ ഫുള്ള് തള്ളിയിട്ട് ഒരുപാട് തള്ളിയിട്ടിരിക്കണം. അങ്ങനെ തന്നെ ഇത് താഴത്ത് ഒരുപാടുണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ ഞാൻ പൊട്ടിച്ചിട്ട് കൈ കൊണ്ട് കേട്ടോ. അപ്പോൾ സാമോനോട് മോനുണ്ട്, മോനോട് ഞാൻ പറഞ്ഞു ഇജെന്ത് പണി ഇത് താഴത്തുള്ളതൊക്കെ ഒന്ന് പെറുക്കി കൂടുന്നു. അവൻ താഴത്തുള്ളതൊക്കെ പെറുക്കി, ഞാനും പെറുക്കി, കൂടെ വൈഫ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, അവളും പെറുക്കി. ഞാൻ അപ്പുറത്തെ ചെറിയ മരത്തുമ്പന്ന് ഫുള്ള് തന്നെ ഇത് കൈ കൊണ്ട് പൊട്ടിച്ച് എല്ലാം പൊട്ടിച്ച് ഈ ഈ കളർ ഉണ്ടാവുള്ളൂ. ആ ഈ കളറ് ഈ കളർ ഉണ്ടാവുള്ളൂ. ചുവപ്പും ഒരു വെള്ളയും പാടെ. പക്ഷെ മധുരം കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അത് തന്നെ ഇതൊരു പ്ലേറ്റിലാക്കി വെച്ച് പ്ലേറ്റ് നിറഞ്ഞപ്പം തന്നെ ഇത് ഒരുപാടുണ്ട്, പ്ലേറ്റിൽ കൊള്ളുന്നില്ല പെറുക്കിയപ്പോൾ. അപ്പോൾ ഞങ്ങൾ തന്നെ ഇത് താഴത്തെ അപ്പുറത്തൊരു കൂട്ടി വെച്ച് ഒരുപാടുണ്ടല്ലോ. അപ്പോൾ നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെയാണ് ഇത്. അങ്ങനെ ഒരുപാട് കൂട്ടി വെച്ചപ്പോൾ ഒരുപാടുണ്ട്. അപ്പോൾ ഇത് ഉപ്പിലിടാൻ തീരുമാനിച്ചു. നോമ്പാക്കായ സ്ഥിതിക്ക് ഉച്ചക്കാരും തിന്നൂലല്ലോ, ചെറിയ മക്കളൊക്കെ അല്ലേ തിന്നുള്ളൂ. അത് ഉപ്പിലിട്ടിച്ചിട്ട് ഉപ്പിലിട്ടിച്ച് ഇനി നോമ്പുറന്ന ദിവസം കഴിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ബെല്ലൈക്കോൺ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ഓക്കെ ഗേസ്.